ഹായ്, നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ്. ഞാനിന്നാലും കപ്പയൊക്കെ ഒരു കിഴങ്ങും അതിൻ്റെ ഒരു ഹാഫ് ഉണ്ടായിരുന്നു. ഞാനത് ചെറുത് അതിൻ്റെ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞ് നടുവിലത്തെ ആ വേരൊക്കെ കളഞ്ഞ് വെച്ച് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വെച്ചിരിക്കുവാണേ. അതിനോടൊപ്പം ഒരു ചെറിയ ബീഫിൻ്റെ ശകലം എല്ലും ഉണ്ടായിരുന്നേ. ഇനി നമുക്കത് ഇതിനകത്ത് നമുക്ക് മസാലയൊക്കെ ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഈ സമയത്ത് ഒരു പാൻ വെച്ചിട്ട് കപ്പയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് സാധാരണ നമ്മൾ കപ്പ വേവിക്കുന്ന പോലെ തന്നെ എന്നിട്ട് ഊറ്റി എടുത്ത് നമുക്ക് മാറ്റിയൊക്കെ വെക്കാവേ. ഈ സമയത്ത് ഞാൻ കപ്പ ഇങ്ങനെ നമ്മുടെ കപ്പയുടെ വേവ് അറിയാമല്ലോ, നമ്മളൊക്കെ എടുക്കുന്ന വേവിൻ്റെ അനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇനി വേണ്ട ഞാൻ ലേശം ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിട്ടതിന് ശേഷം ശകലം ഒരു അര സ്പൂൺ മഞ്ഞളിട്ട് കൊടുക്കുന്നു. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വേവായതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കാം. നമ്മളതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഈ ബീഫിൻ്റെ ഈ ചെറിയ രണ്ട് കഷ്ണങ്ങൾ, അത്രയും കപ്പ ഉള്ളതുകൊണ്ടാണ്. അതിന് നമുക്ക് ബിരിയാണി കപ്പ ബിരിയാണിക്കല്ലേ അതിന് വേണ്ട നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഒക്കെ ഇരിപ്പുണ്ട്, മഞ്ഞൾ ഹാഫാണ്. അതുപോലെ നമുക്ക് ഇതിലേക്ക് ഉപ്പ്, അതനുസരിച്ച് നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്താൽ മതി. ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ ഹാഫ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നു. എരി വേണ്ടവർക്ക് പച്ചമുളകോ മറ്റെന്തെങ്കിലും ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താലും നല്ലതാണ്. അപ്പം ഞാനതിലേക്ക് ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നു. എല്ലാവരും പല രീതിയിലാണല്ലോ. ശകലം ഞാനൊരു നേർത്ത ഒരിച്ചിരി വിനാഗിരി ഇതിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇടാമേ. ഒന്ന് അടി മിക്സിയിലൊന്ന് അടിച്ച് ഇതിനകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തൊരു ശകലം, ഇതിന് ചേരുന്ന ഒരു ശകലം വെള്ളം ഇതിനകത്ത് കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്ക് അതിനകത്ത് ഇത്രയും വെള്ളം മതി.
നമുക്കതെനിക്ക് അടച്ച് വെച്ചിട്ട് കുക്കറ് ഞാൻ ഗ്യാസിലോട്ട് വെച്ചു. നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ കപ്പ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറും വെച്ചിരിക്കുകയാണ്. ആ സമയത്തേക്ക് നമുക്ക് ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചു, രണ്ട് സവോളയുണ്ട്, ഇതെല്ലാം ചതച്ച് വെച്ചു. വേപ്പിലയുണ്ട്. നമുക്ക് ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെ കറി വെക്കാനായിട്ടാണ്. എല്ലാവരും ഇതിനെ ഏഷ്യാടെന്ന് പറയും. പല രീതിയിൽ നമുക്ക് ഈ കപ്പ ബിരിയാണിക്ക് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ കപ്പ എന്തായി വേവായോന്ന് നോക്കാം. ഊറ്റണ്ടായോ? ചില കപ്പയൊക്കെ പെട്ടെന്ന് അങ്ങ് വേവും, ചിലതങ്ങ് വേവത്തില്ല. അതുകൊണ്ട് കുക്കറിലൊക്കെ ഇട്ടുണ്ടായിട്ട് വരും. ഞാൻ വാങ്ങിയപ്പം തോന്നിയായിരുന്നു എനിക്ക് നല്ലൊരു കപ്പയായിട്ട് തോന്നി, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റണം. നമുക്ക് ഈ സമയം കൊണ്ട് ഞാനൊരു കട പാൻ വെച്ചു. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. ഇതൊന്ന് ചൂടാകാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ഒക്കെ ഒന്ന് ഈ മീറ്റ് വേകുമ്പോഴത്തേക്ക് അതിലേക്ക് ഇടണ്ടായോ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമ്മളെല്ലാം വെച്ചിരിക്കുന്ന ഇതെല്ലാം അതിനകത്തോട്ട് ഞാനെല്ലാം ഒന്നിച്ചങ്ങിട്ടെ. അതൊക്കെ പല രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ഹാഫ് അതുകൊണ്ട് ഉപ്പ് കുറച്ച് മതി. ചെറു തീയിലൊന്ന് വളരട്ടെ. ഞാനൊരു ഹാഫ് മഞ്ഞളിട്ട് കൊടുത്തു. മഞ്ഞൾ ഉണ്ടായിരുന്നു. സമയം കൊണ്ട് നമുക്ക് മുളക് പൊടി ഇട്ടതായതുകൊണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. സമയം കൊണ്ട് ഞാൻ കുക്കറിൽ നിന്നൊക്കെ മാറ്റി അതിൻ്റെ ഗ്രേവി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ.
എന്നിട്ട് വേണം നമുക്ക് കപ്പ ഇതിലേക്ക് ഇടാനായിട്ട്. എടുത്ത് വെച്ചിരിക്കുന്ന കപ്പ റെഡിയായിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ചേമ്പൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ, പറമ്പിലുണ്ടായിരുന്നു. ഇനി നമ്മുടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കറിക്കകത്തോട്ട് ബീഫിൻ്റെ ആ ഗ്രേവിയിലൊക്കെ നമുക്കിതിടാമേ. ഇച്ചിരി കൂടെ ഒന്നാവാനുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്കിടാം. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഗാർണിഷ് ചെയ്യാമേ. അങ്ങനെ നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മളത് ഗാർണിഷ് ചെയ്യുന്നു. ഇത് ഉള്ളി ഉള്ളിയേക്കാൾ ഞാൻ സവോള ഇട്ടിരിക്കുന്നത്, പച്ചമുളക്, ഇത് മൂവാറ്റുപുഴ പോത്താനിക്കാട് സൈഡുകളിലൊക്കെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെ ഒന്ന് കഴിച്ചായിരുന്നു. വളരെ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇത് ഗാർണിഷ് ചെയ്തു. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണി റെഡിയായിരിക്കുന്നു. ഇത് എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന കപ്പയും ഒക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കണം. വളരെ നല്ല ടേസ്റ്റിയാണ്. ബൈ.